എല്ലാവർക്കും എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലമാണ്. പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന വർഷഫലമാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാനിപ്പോൾ പറയുന്നത് ചതയം എന്ന നക്ഷത്രക്കാരുടെ പുതുവർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ഗോചരപരമായി ഉണ്ടാകുന്ന ഫലം, നിങ്ങളുടെ ജന്മസമയവും നിങ്ങളുടെ ഗ്രഹനിലയും ഒക്കെ ഒത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗോചരഫലം നിങ്ങൾക്ക് കൂടുതൽ ഫലം കിട്ടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷത്തിൽ ഈ പുതുവർഷ നക്ഷത്രഫലം ഇടാറുണ്ട്. ഈ കൊല്ലവും നിങ്ങളുടെ മുമ്പിൽ ഈ പുതുവർഷഫലം ഇടയുന്നു. ഈ പുതുവർഷഫലം മാത്രമല്ല, മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലം ഇടാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും എൻ്റെ ചാനലിൽ എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമുകൾ വരാറുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്, കമൻ്റ് ഇടാറുണ്ട്. നിങ്ങൾ നിങ്ങൾ തരുന്ന ആ ഒരു അഭിപ്രായങ്ങളും നിങ്ങൾ തരുന്ന നല്ല ഒരു ആത്മവിശ്വാസവും കൊണ്ട് മാത്രമാണ് ഇതും ഈ ചാനൽ ഇതേവരെ നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. മേലിലും മേലിലും നിങ്ങളുടെ ആ ഫല ഇത് അനുഗ്രഹം ഈ അല്ലെങ്കിൽ നിങ്ങളുടെ സഹകരണം ഈ വീഡിയോയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ചാനലിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഓരോ ഗ്രഹങ്ങളുടെയും ഗോചരഫലമായിട്ടാണ് ഓരോ നക്ഷത്രക്കാർക്കും ഫലപ്രാപ്തി കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ ഗോചരപരമായിട്ട് നാല് ഗ്രഹങ്ങളാണ് കൂടുതലായിട്ടും ഈ ഫലം കൂടുതൽ തരുന്നത്. മറ്റ് ഗ്രഹങ്ങളും തരും, എന്നിരുന്നാലും ഈ മറ്റ് നാല് ഗ്രഹങ്ങൾ, അതായത് വേഴം, ശനി, രാഹു, കേതു, ഈ നാല് ഗ്രഹങ്ങൾ സൗരയൂഥത്തിൽ നിന്നുകൊണ്ട് ഗോചരപരമായിട്ട് ഓരോ നക്ഷത്ര ജാതകനും തരുന്ന ഒരു ഫലം, അതാണ് ഗോചരഫലം. ഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോചര ഗോചരം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പേരിലുള്ള ആ ഫലമാണ് ഗോചരഫലം. അത് പ്രധാനമായിട്ടും നാല് നാല് ഗ്രഹങ്ങളെ കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഈ ഈ ചതയ നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ ഉണ്ടാകാൻ പോകുന്നത് നോക്കാം. ഇവർക്ക് വേഴം അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം ആറിലും വരുന്ന ഒരു സമയമാണ്. വേഴത്തിന് രാശിമാറ്റമുണ്ട്. അപ്പോൾ വേഴത്തിന്റെ ആ രാശിമാറ്റം മാറ്റവും ഇപ്പോഴത്തെ നിൽപ്പും ഒക്കെ ഏത് വിധത്തിൽ നിങ്ങളെ സ്വാധീനിക്കുമെന്ന് നോക്കാം. അതുകൂടാതെ ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലും വരുന്ന സമയമാണ് ഈ വർഷം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ വർഷം വരുന്നത്. ഈ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. അവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്, അത് ഓർക്കണം. കാരണം ഈ ചതയ നക്ഷത്രക്കാര് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്, ഇല്ലേ? കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ രണ്ടിൽ രണ്ടിൽ മീനൻ രാശിയിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. അപ്പോൾ മീനൻ രാശിയിൽ നിന്ന് ശനി മേടൻ രാശിയിലേക്ക് മാറിയാലേ ഇവരുടെ ഏഴര ശനി മാറുള്ളൂ. അപ്പോൾ അതേവരെയും ഇവർക്ക് ഏഴര ശനിക്കാലവും കൂടിയാണ്. അതും കൂടി ഈ ഫല ഫലത്തിൽ പ്രതിഫലിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് ഇവർക്ക് ഈ വർഷം വരുന്നത്. എന്നാൽ തടസ്സങ്ങൾ മറികടക്കാൻ നല്ല പരിശ്രമം ചെയ്താൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇതിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അത് എന്തിന്ന്? ഈ ദോഷാനുഭവത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. വർഷം പകുതിയോടുകൂടി കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ വേഴഗ്രഹത്തിന്റെ ഒരു സ്വാധീനം ഇവരിലേക്ക് വരുത്തണം. കാരണം വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്ന ഒരു ചൊല്ല് ജ്യോതിഷത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഴം എന്ന് പറഞ്ഞാൽ ആരാണ്? സാമ്പത്തികകാരകനാണ്. അതേപോലെ തന്നെ സർവേശ്വരകാരകനാണ് വേഴം. അതുകൊണ്ടാണ് വേഴത്തെ പ്രസാദിപ്പിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് വേഴം എന്ന ഗ്രഹത്തിന്റെ ദേവതമാരെ നിങ്ങൾ ദേവതമാർക്ക് നിങ്ങൾ വഴിപാടുകളും അതേപോലെ പ്രാർത്ഥനകളും ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നടത്തി നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾക്ക് ദോഷാനുഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തരണം ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങളുടെ പക്കപ്പിറന്നാളിന് നിങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ മാറ്റിയെടുക്കുന്നതിനായിട്ട് പക്കപ്പിറന്നാൾ തോറും നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതായത് ഏതെങ്കിലും ഗ്രഹം, കാരണം വേറെ ചില ഗ്രഹങ്ങൾ ശനി രണ്ടിലാണ്, രാഹു ജന്മത്തിലാണ്, കേതു ഏഴിലാണ്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചില ദോഷാനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാം. അതിനെയെല്ലാം മറികടക്കാനായിട്ടാണ് ഈ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താൻ പറയുന്നത്. അങ്ങനെ ഇരിക്കും അങ്ങനെ ഇരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മറ്റു ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും കൂടി പരിശോധിക്കാം. സാമ്പത്തിക രംഗത്ത് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ, നിങ്ങൾ വഴിപാടുകളും മറ്റു കാര്യങ്ങളും ആയിട്ടൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. വേഴം പ്രസാദിച്ചാൽ ധനകാരകനാണ് വേഴം, മനസ്സിലായോ? അപ്പോൾ ധനകാരകനായ വേഴത്തിന്റെ പ്രസാദമുണ്ടെങ്കിൽ, അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. സാമ്പത്തിക രംഗം മെച്ചമായിരിക്കും. ഉണർവും ഉന്മേഷവും ഉത്സാഹവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പ്രവർത്തികൾ ഓരോന്നും വിജയത്തിലേക്ക് എത്തും. ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഇവർക്ക് വിജയത്തിലേക്ക് എത്തിവരുന്ന എത്തപ്പെടുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഇവർ തയ്യാറാകും. അങ്ങനെയുണ്ട്. ഈ വർഷം ഇവർ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു വർഷമാണ്. ബന്ധു സഹകരണം ഓരോന്നായി ഇവർക്ക് വന്നു ചേരുന്ന ഒരു വർഷമാണ്. ബന്ധുക്കളുമായി കൂടിച്ചേരാനും അകന്നു നിൽക്കുന്ന ബന്ധുക്കളുണ്ടെങ്കിൽ അവരായിട്ട് അടുത്തുകൂടാനും ഒക്കെയുള്ള ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കഷ്ടകാലത്ത് അകന്നു നിൽക്കുന്നവർ അടുത്തു വരുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. നമ്മൾക്ക് എപ്പോഴും ദുരിതങ്ങളും ദോഷങ്ങളും മാത്രമേ ഉണ്ടാവില്ല, ഇല്ലേ? നല്ല ഫലങ്ങളുണ്ടാവും. അപ്പൊ കഷ്ടകാലത്ത് നമ്മളെ നമ്മളിൽ നിന്നും വിട്ടുപോയ ചില ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ തേടി വരുന്ന ഒരു വർഷമായിരിക്കും. കഷ്ടപ്പാടും ദുരിതങ്ങളും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷമാണ്. അതിന് പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയും വേണം. എന്നാലേ അതിനുള്ള ഗുണങ്ങൾ കിട്ടുകയുള്ളൂ. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. സന്തോഷവും സൗഭാഗ്യങ്ങളും കുടുംബത്തിൽ വന്നു ചേരാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈശ്വര കുടുംബാംഗങ്ങളുമായി ഇവർ സമയം ചെലവഴിക്കാനും വിനോദ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാനും വിനോദയാത്രക്ക് പോകാനും അല്ലെങ്കിൽ അതുവഴി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും എല്ലാം എല്ലാത്തിനും കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി തുനിയണമെന്നും നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചതയം നക്ഷത്രക്കാരുടെ പുതുവർഷഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയൊരു വീഡിയോയിൽ നിങ്ങൾ എന്നെ കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.